കർത്താവെ, പങ്കുവയ്ക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ, പറയാൻ ഒത്തിരി സങ്കടങ്ങളുണ്ട്. ഈശോ, അതെല്ലാം ഇതാ നിൻ്റെ മുമ്പിൽ ഈ നിമിഷം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നു. മോളെ, മോനെ, നിൻ്റെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങളെല്ലാം ഈശോട് പറ, എല്ലാം ഈശോട് പറ. രോഗങ്ങളുണ്ടോ നിനക്ക്? രോഗാവസ്ഥയുടെ നടുവിൽ നിന്നാണോ നീ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്? പറ, ഈശോയെ, ഞാൻ രോഗിയാണ്, നീ എന്നെ സുഖപ്പെടുത്താൻ പറ. മനസ്സ് തളർന്നാണോ നീ നിൽക്കുന്നത്? നിന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയോ? നീ സ്വപ്നം കണ്ടതൊന്നും നിന്റെ ജീവിതത്തിൽ നിനക്ക് നേടിയെടുക്കാൻ പറ്റിയില്ലേ? ഈശോട് പറ, ഈശോയെ, എൻ്റെ അവസ്ഥകൾ വല്ലാതെ എന്നെ ഭാരപ്പെടുത്തുന്നുണ്ട്. ഞാൻ പങ്കുവെച്ചവർക്കൊന്നും എൻ്റെ ഭാരം മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ പലരോടും പറഞ്ഞു എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ കണ്ണുനീരുകൾ, പക്ഷെ ആർക്കും എന്നെ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റണില്ല. വല്ലാത്ത സങ്കടത്തിൻ്റെ നടുവിലാണ് എൻ്റെ ജീവിതം. ഈശോയെ, ഒറ്റപ്പെട്ട ജീവിതമാണ്, ഒറ്റപ്പെട്ടു. എല്ലാവരും ഉണ്ട്, പക്ഷേ എന്തോ ഒറ്റപ്പെട്ടതുപോലൊരു അനുഭവം. ഈശോയെ കൂടെ നിൽക്കണമേ എന്ന് പറ. ഈശോനെ ചേർത്ത് നിർത്താൻ പറ. ആ നിത്യമായ സ്നേഹത്തിൽ തമ്പുരാനെ, നീ എന്നെ ചേർത്ത് നിർത്തണമേ, തളർന്നു പോകാതിരിക്കാൻ, ഈ അനുഭവത്തിൽ തകർന്നു പോകാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ യേശുവേ, നിന്റെ നിത്യസ്നേഹത്തിൽ നീ എന്നെ ചേർത്ത് പിടിക്കണമേ, ചേർത്ത് പിടിക്കണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോരവേദനയേകി ഞാൻ ഏറെ നാളായി പാപം ചെയ്ത് നിനക്കു മുൾമുടി മെനഞ്ഞു ഞാൻ. ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ. മനസ്സു ഞാനങ്ങിലർപ്പിച്ചിടാ ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം.
ശാന്തമായിട്ട് നിങ്ങൾ സ്വസ്ഥാനങ്ങളിൽ ഏതാനും നിമിഷം ഇരിക്കുക.
ആ കർത്താവിൻ്റെ സ്നേഹവലയത്തിലാണ് നമ്മളായിരിക്കുന്നത്. മക്കൾ, ആ സ്നേഹവലയത്തിൽ ദൈവം എല്ലാം തരും. അതാണ് ആ സ്നേഹത്തിൻ്റെ പ്രത്യേകത. ആ സ്നേഹവലയത്തിൻ്റെ പ്രത്യേകത, ഈ സ്നേഹവലയത്തിൽ നിനക്ക് വേണ്ടതെല്ലാം ഉണ്ട്. നിൻ്റെ സങ്കടങ്ങൾക്കുള്ള ഉത്തരവുണ്ട്, നിൻ്റെ വേദനകൾക്കുള്ള ഉത്തരവുണ്ട്, നിൻ്റെ കണ്ണുനീരിനുള്ള ഉത്തരവുണ്ട്, നീ നേരിടുന്ന ജീവിത പ്രതിസന്ധികൾക്കുള്ള പരിഹാരം എല്ലാം ഈ സ്നേഹവലയത്തിലുണ്ട്. അതങ്ങോട്ട് വിശ്വസിച്ച് ഏറ്റെടുക്കുക. ഇനി കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ നിത്യസ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കരങ്ങൾ ഉയർത്തുമ്പോൾ ഈ കൂട്ടായ്മയിൽ തടസ്സങ്ങൾ, ഏതെങ്കിലും മേഖലകളിലൊക്കെ തടസ്സങ്ങളുള്ളവർ ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആത്മാർത്ഥമായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. ആ വിഷയത്തെ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കുക. വരുമാന മാർഗങ്ങളിലാണോ തടസ്സം? അത് പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ജോലി മേഖലകളിൽ തടസ്സമുള്ളവർ അത് പ്രത്യേകം കർത്താവിന് കൊടുക്കുക. വിവാഹത്തിൻ്റെ മേഖലയിൽ തടസ്സമുള്ളവരുണ്ടാകാം, കുഞ്ഞുങ്ങളുണ്ടാകാൻ തടസ്സമുള്ളവരുണ്ടാകാം, ആത്മീയ ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പറ്റണില്ല, എത്ര ശ്രമിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഒരു പത്ത് മിനിറ്റ് കർത്താവിന് കൂടെ ഇരിക്കാൻ പറ്റുന്നത്, ബാക്കി എല്ലാറ്റിനും സമയമുണ്ട്. മണിക്കൂറുകൾ മൊബൈൽ നോക്കാൻ, മണിക്കൂറുകളിൽ മൊബൈലിൽ വാട്സപ്പ് നോക്കാൻ, ഫേസ്ബുക്ക് നോക്കാൻ, ഇതിനെല്ലാത്തിനും സമയം. ഒരു പത്ത് മിനിറ്റ് തമ്പുരാൻ്റെ കൂടെ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. അത് തന്നെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും അപകടകരമായ അവസ്ഥ. നമ്മൾ അനുഗ്രഹിക്കപ്പെടാത്തതിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസ്ഥ അത് തന്നെയാണ്. പല തടസ്സങ്ങളുടെ കാരണം അത് തന്നെയാണ്. കാരണം എന്താ? ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ നീ സമയം കൊടുക്കുന്നില്ല. എൻ്റെ ശരീരത്തിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യണം. മുഴയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓപ്പറേറ്റ് ചെയ്യാതെ നടന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഓപ്പറേഷൻ നടക്കും? നമ്മളതിന് ഒരു ഹോസ്പിറ്റലിൽ ചെന്നൊരു സർജനെ കണ്ട് അത് പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൺസൾട്ട് ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ഓപ്പറേഷൻ നടത്തി അതിനുശേഷം അത് സൗഖ്യം പ്രാപിക്കാൻ ഒരു ടൈമുണ്ട്. അതിലൂടെ എല്ലാം കടന്നു പോകണം അത് ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടണമെങ്കിൽ കർത്താവിന് കൊടുക്കേണ്ട സമയം കർത്താവിന് ജീവിതത്തിൽ കൊടുക്കണം. അപ്പൊ നിന്റെ ഏത് ജീവിതത്തിൻ്റെ മേഖലകളിലാണോ നീ തടസ്സങ്ങൾ നേരിടുന്നത്, ഏത് വിഷയത്തിലാണോ നിനക്ക് അസ്വസ്ഥതകളുള്ളത്, അത് കർത്താവിന് കൊടുത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുക. എന്നിട്ട് ഒരു തീരുമാനം കൂടി എടുക്കുക. കർത്താവെ, നിന്നോട് ചേർന്നിരിക്കാൻ, നിന്റെ സ്നേഹത്തിൽ എന്നെ തന്നെ സമർപ്പിക്കാൻ, കർത്താവ് എൻ്റെ ദിവസത്തിൻ്റെ ഏതാനും നിമിഷങ്ങൾ നിന്റെ കൂടെ ആയിരിക്കാൻ, അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നിനക്കിറങ്ങി പ്രവർത്തിക്കാൻ കർത്താവേ ഇതാ ഞാൻ നിനക്ക് അധികാരവും അനുവാദവും തരുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എന്നിട്ട് അടഞ്ഞു കിടക്കുന്ന എല്ലാ മേഖലകളും കർത്താവിന് കൊടുക്കുക. കർത്താവിന് തുറക്കാൻ മക്കൾ എന്ത് സമയം വേണം? കർത്താവ് അടച്ചാൽ അത് ആർക്കും തുറക്കാൻ പറ്റില്ലെന്നാണ് വചനം പറയുന്നത്. എന്നാൽ കർത്താവ് തുറന്നാലുണ്ടല്ലോ അത് ആർക്കും അടയ്ക്കാൻ പറ്റില്ല. കർത്താവിന് തുറക്കാനും അടയ്ക്കാനൊക്കെ ഒരൊറ്റ നിമിഷം മതി. നമ്മൾ കിടന്ന് ഈ തല്ലിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിന് കൊടുത്താൽ മതി, ദൈവത്തിന് തുറന്നു തരാൻ പറ്റും. കരങ്ങൾ രണ്ടും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിന്റെ വിഷയങ്ങൾ എന്തുമാകട്ടെ, നിന്റെ പ്രതിസന്ധികൾ എന്തുമാകട്ടെ, മോളെ ജോലി മേഖലയോ വിവാഹമോ കുഞ്ഞുങ്ങളോ സാമ്പത്തിക മേഖലകളോ വരുമാന മാർഗങ്ങളോ പഠനമോ പരീക്ഷയോ നിന്റെ ഫ്യൂച്ചർ ഭാവി ജീ എന്തുമാകട്ടെ, ആ തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റാൻ കഴിവുള്ളവനാണ് കർത്താവ്. ചെങ്കടലിനെ പകുത്തവനല്ലേ നിന്റെ ദൈവം? ജെറീക്കോ മതിലിനെ തകർത്ത് കളഞ്ഞവനല്ലേ നിന്റെ കർത്താവ്? ഇതാ കർത്താവ് ഈ അൾത്താരയിൽ നിന്റെ സാന്നിധ്യം നിന്റെ കൂടെ ആയിരിക്കുന്ന നിമിഷം ആ കർത്താവിനെ വിളിച്ച് ആ വിഷയങ്ങൾ കർത്താവിന് കൊടുത്ത് കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടത് തക്ക സമയത്ത് എൻ്റെ ജീവിതത്തിൽ തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ യേശുവേ
ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ ആരാധന, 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 ആരാധന.
ആരാധന യേശുവേ Hallelujah
Hallelujah, hallelujah, hallelujah. എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു പോകട്ടെ. വിസ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വിദേശ യാത്രയിലുള്ള തടസ്സങ്ങൾ, വാങ്ങാനും വിൽക്കാനും ഒക്കെ ഉള്ള തടസ്സങ്ങൾ കർത്താവ് എല്ലാം നീ അഴിച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, hallelujah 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah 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 hallelujah.
hallelujah, hallelujah. കർത്താവേ, പൗരോഹിത്യത്തിൽ അങ്ങ് തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട്, കെട്ടാനും അഴിക്കാനും തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട്, ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടുമെന്നും ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന ദൈവവചനത്തിൻ്റെ മുഴുവനും അധികാരവും ശക്തിയും ഏറ്റെടുത്തുകൊണ്ട് കർത്താവ് ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ ആഗ്രഹങ്ങളെ, ഇവരുടെ സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെല്ലാം തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും യേശുവിൻ്റെ രക്തത്തിൽ ബന്ധിച്ച് കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് മാറിപ്പോകാൻ, അഴിഞ്ഞു പോകാൻ അധികാരത്തോടെ കൽപ്പിക്കുന്നു. അഴിഞ്ഞു പോകട്ടെ. Hallelujah, hallelujah. തടസ്സങ്ങൾ സൃഷ്ടിച്ച് ഇവരുടെ മനസ്സിന് അസ്വസ്ഥതകളുണ്ടാക്കി ഇവരുടെ മനസ്സിനെ തകർത്ത് നിരാശകളിലേക്ക്, ആകുലതകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, ദുഃഖങ്ങളിലേക്കൊക്കെ തള്ളിയിടാനുള്ള പിശാചിന്റെ സകല കെണികളും യേശുനാമത്തിൽ അഴിഞ്ഞു പോകട്ടെ, അഴിഞ്ഞു പോകട്ടെ.
യേശുവേ
Hallelujah, hallelujah, hallelujah.
ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ hallelujah, യേശുവേ ആരാധന, യേശുവേ
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
യേശുവേ യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന,
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയേ ആരാധന. മുട്ടുമേലായിരിക്കാം, കരങ്ങൾ കൂപ്പാം. കർത്താവ് ഈ നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയാം. നമ്മളിലൂടെ അനേകരിലേക്ക് ഈ ശുശ്രൂഷ കർത്താവ് എത്തിക്കുന്നതിനോർത്ത് നന്ദി പറയാം. ആരൊക്കെ വഴിയല്ലേ മോളെ മോനെ നീ ശുശ്രൂഷയുടെ ഭാഗമായത്? നിന്നിലൂടെയും ഈ ശുശ്രൂഷയുടെ ഭാഗമാകാൻ ഒരുപക്ഷെ ദൈവം മറ്റാരെയോ കണ്ടുവച്ചിട്ടുണ്ടാകാം. അവരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കാൻ ആത്മാവ് നിനക്ക് പ്രചോദനവും പ്രേരണയും തരട്ടെ. പ്രാർത്ഥിക്കുക. ഇത് സുവിശേഷ വേലയാണ്, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മളതിൽ പങ്കാളികളാക്കിയതിന് നന്ദി പറയാം. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.